ഈ ആഴ്ച ദൈവം നിനക്ക് വേണ്ടി കൈനീട്ടും, നീ കൊള്ളയിടും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകൾ എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്ക്, അനുഗ്രഹം മാനുഷികമായല്ല ദൈവികമായത് തന്നെ, ഒരു മാറ്റം പ്രതീക്ഷിച്ച് നല്ലത് നാല് നല്ല വാക്ക് പറയുവാൻ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ കരഞ്ഞ് തളർന്ന ദിവസങ്ങൾക്കപ്പുറം സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ നല്ല ദിനങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്നു. വചനം കേട്ടു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അതേ റിസൾട്ട്, അനുഗ്രഹം, ദൈവികമായ അനുഗ്രഹം നിങ്ങൾ പ്രാപിച്ചു എന്ന് കേൾക്കുന്നതിൽ അറിയുന്നതിൽ നിങ്ങൾക്കൊപ്പം സന്തോഷിക്കുന്നു. ഒപ്പം ദൈവത്തെ അളവ് കുറയാതെ സ്തുതിക്കുകയും ചെയ്യുന്നു. സ്തുതി ആവർത്തനങ്ങളെ ഉണ്ടാക്കും. എന്തിൻ്റെ? അത്ഭുതങ്ങളുടെ ആവർത്തനങ്ങളെ. വലുതാകട്ടെ ചെറുതാകട്ടെ, നിങ്ങൾ ദൈവികമായതൊന്ന് പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കൺഫ്യൂസ് ആകും. പാസ്റ്റർ, ദൈവികമായതാണോ? നല്ലത് സംഭവിച്ചു, ശരി തന്നെയാണ്, പക്ഷേ അത് ദൈവികമായതാണോ? ഒരു നിമിഷം പിന്നിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇന്നലകളിൽ ഒത്തിരി ശ്രമിച്ച് ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി അധ്വാനിച്ചിട്ട് പ്രാപിക്കുവാൻ കഴിയാത്തതാണ് ഈ ദിവസങ്ങളിൽ പ്രൈസ് ചർച്ച് ഫാമിലിക്കൊപ്പം, അതേ പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗമായി നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വാസത്താൽ പ്രാപിച്ചതെങ്കിൽ തന്നത് ദൈവമാണ്. ദൈവം അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും മടികൂടാതെ സ്തുതിച്ചു തുടങ്ങിക്കോ. ആവർത്തനമുണ്ടാകും. വലുതാകട്ടെ ചെറുതാകട്ടെ, ദൈവം ചെയ്ത പ്രവർത്തികൾക്ക് ആവർത്തനം ഉണ്ടാകും. കടലിലെ തിരമാലകൾ പോലെ അതെ, അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അവിധത്തിൽ ആവർത്തിച്ചുള്ള അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ പ്രാപിക്കുവാൻ കർത്താവ് ഈ ദിവസവും നിങ്ങൾക്ക് അവസരം തരുവാൻ വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ആവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത്. എന്താണ്? ദൈവം നിങ്ങൾക്ക് വേണ്ടി കൈനീട്ടും, നിങ്ങൾ കൊള്ളയിടും. വെറും വാക്ക് പറയല്ല, വാക്യ തെളിവോടെ തന്നെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ആവർത്തനം ഉണ്ടാകണം. പ്രാർത്ഥന ഇതായിരിക്കണം: യേശുവേ, അത്ഭുതങ്ങൾ ആവർത്തിക്കപ്പെടണം. യേശുവേ, വീര്യപ്രവർത്തികൾ ആരംഭിക്കപ്പെടണം. യേശുവേ, ഞാൻ ഈ ദിവസങ്ങളിൽ കാണുന്ന നല്ലത് ആവർത്തിക്കപ്പെടണം. നല്ലതൊന്നും സ്ഥിരമായി ഉണ്ടാകരുതെന്ന്. അതെ, ഒരു ദിവസം ചിരിച്ചാൽ അടുത്ത ദിവസം നീ കരഞ്ഞേ പറ്റൂ എന്ന് ശഠിക്കുന്ന ലോകത്തിലാണ്, ലോകക്കാരുടെ മധ്യത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. ആണേ സഹോദര സഹോദരി, ഒരു ദിവസം ഒന്ന് സന്തോഷത്തോടെ ഇരുന്നാൽ മതി, പലരുടെയും മുഖം മാറും. <laughs> ആമേൻ. അങ്ങനെയുള്ള ലോകമാണ്. നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി, നീ ഒത്തിരി കഷ്ടപ്പെട്ട് പ്രാപിച്ചെടുത്ത സന്തോഷത്തെ നഷ്ടപ്പെടുത്താൻ വേണ്ടി എന്തും ചെയ്യുവാൻ മടിയില്ലാത്തവരുടെ കൂട്ടം. അവിടെ സന്തോഷങ്ങൾക്ക് ആവർത്തനമുണ്ടാകുവാൻ, ചിരി തുടർമാനമായി നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, നല്ലത് നാല് പേർ നിന്നെക്കുറിച്ച് പറയുന്ന അനുഭവങ്ങൾക്ക് അതെ എല്ലാ ദിവസങ്ങളിലും അങ്ങനെ പറയുവാനുണ്ടാകണം. ഒരു ദിവസം ഇല്ല, അങ്ങനെ തീരുവാൻ പാടില്ല. അപ്പോൾ അതിനായിരിക്കണം പ്രാർത്ഥന. കൂടെ കൂടിക്കോ. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളോട് അറിയിച്ച ആലോചന ഇപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കുവാനും ഏറ്റെടുക്കുവാനും കഴിഞ്ഞു, അല്ലെങ്കിൽ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഈ മെസ്സേജിന് ശേഷം നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കുക, നിങ്ങൾക്ക് താനേ വിശ്വാസമുണ്ടാകും. എപ്പോഴും നിങ്ങളൊരു കാര്യത്തിൽ ഉറപ്പുള്ളവരായിരിക്കുക. പ്രഷർ ഫാമിലിയിൽ നിന്ന് നിങ്ങളൊരാലോചന കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ വായിലൂടെ ഒരാലോചന കേൾക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം വിശുദ്ധ വേദപുസ്തകമായിരിക്കും. വേദപുസ്തകം മാറ്റിവെച്ചിട്ട് എനിക്കൊരു പ്രവചനവുമില്ല, ഒരു പ്രവചന ദൂതുമില്ല, ആലോചനയുമില്ല. എന്നാൽ ആമേൻ, പറയുന്ന കാര്യങ്ങൾ വേദപുസ്തകത്തിലുള്ള കാര്യമാണെങ്കിൽ അതൊരു സംശയം കൂടാതെ നിശ്ചയമായും നിങ്ങളോട് അറിയിക്കും. നിങ്ങളുടെ സാഹചര്യം നോക്കിയിട്ട്, ഇന്നത്തെ ലോകത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ട് ആ ആലോചനയെ മാറ്റി വയ്ക്കത്തുമില്ല. സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും ഏതവസ്ഥയിൽ നിങ്ങളെന്നെ കേൾക്കുന്നുണ്ടെങ്കിലും ഈ ആലോചന വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കും. കാരണം ഇതൊരു പ്രവചന ദൂതാണ്. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരം നീട്ടും. ചിലരുടെ മർക്കട മുഷ്ടിയിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഓ ആമേൻ, അല്ലേ? ചിലരുടെ കരങ്ങൾക്ക് കീഴെ ഞെരിഞ്ഞമരുന്ന നിന്നോട് തന്നെ സഹോദര, അവർ വിചാരിക്കുന്നത് പോലെ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നുള്ളൂ. എത്ര നാളുകളായി ആ ജോലി സ്ഥലത്ത് നീ ജോലി ചെയ്യാത്തതുകൊണ്ടല്ല, നിനക്ക് ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടല്ല, നിനക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടല്ല, നിനക്കെല്ലാം ഉണ്ട്. പക്ഷേ അവരുടെ കരം നിൻ്റെ മേൽ ഭാരമായിരിക്കുന്നു. ആമേൻ. അവരുടെ ഇഷ്ടം പോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ചിലർ പറയും, പാസ്റ്റർ, അവരുടെ കരങ്ങളുടെ ബലമല്ല, അവരുടെ നാവിൻ്റെ ശക്തിയാണ് എന്നെ തകർക്കുന്നത്. ആമേൻ. മിസ്രയീമിൽ ജനത്തിന് മേൽ കയറ്റിവെച്ചൊരു കരം, ബലമുള്ള കരം, അടിമത്വത്തിൽ തളച്ചിട്ട കരം.
അവരോട് ചോദിച്ചാലും അവരും പറയും, പാസ്റ്റർ ഞങ്ങളുടെ മേൽ കയറ്റി വച്ചിരിക്കുന്നത് ബലമുള്ള കരം മാത്രമല്ല, ബലമുള്ള നാവുകളാണ്. ആരുടെ നാവ്? മിസ്രയീമിലെ മന്ത്രവാദികളുടെ, ആഭിചാരകന്മാരുടെ, ക്ഷുദ്രപ്രയോഗകന്മാരുടെ നാവ്. അവരുടെ നാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ 430 വർഷമായി തളച്ചിടപ്പെട്ടിരിക്കുന്നു. അവരുടെ നാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ കാലാകാലങ്ങളായി കണ്ണുനീരും ദുഃഖവും നിരാശയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നല്ലതൊന്നും കാണുവാനോ അനുഭവിക്കുവാനോ പ്രാപിക്കുവാനോ കഴിയാത്ത അവസ്ഥ. കേൾക്ക്, അതല്ലേ സഹോദര? അവർക്കും നന്നാവാൻ പറ്റിയില്ല, നിനക്കും ഒന്നും ആകാൻ പറ്റിയില്ല. മക്കളുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട, അല്ലേ സഹോദരി? നിൻ്റെ അമ്മ വീട്ടിനകത്ത് എങ്ങനെ കരയുന്നു അതുപോലെ നീ ആണേ. ഇന്നും ആ പാവത്തിൻ്റെ കരച്ചിൽ തീർന്നിട്ടില്ല. ആ കരച്ചിലിൻ്റെ ആവർത്തനം അതാണ് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ ആ ആവർത്തനത്തിനൊരു സ്റ്റോപ്പും ചിരിക്കൊരാവർത്തനവും ഉണ്ടാകണം. വിശ്വസിക്കുവാൻ കഴിയുമോ സഹോദരി? നിൻ്റെ ഭവനത്തിനകത്ത്, നിൻ്റെ ഭർത്താവിൻ്റെ ഭവനത്തിനകത്ത് ഇന്ന് കരഞ്ഞുകൊണ്ടായിരിക്കുന്ന അതേ ഭവനത്തിനകത്ത് നിനക്ക് ചിരിക്കുവാൻ കഴിയുമെന്ന് ഉള്ളം തുറന്ന് ഞാൻ ആവർത്തിച്ച് പറയട്ടെ. ചിലർ വീട്ടിൻ്റെ നടയിൽ കയറി വരുമ്പോൾ എങ്ങനെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാതിരിക്കുവാൻ കഴിയും പാസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ഇളിച്ച് കാണിക്കുന്ന ആ ഇളിയല്ല, ഉള്ളം തുറന്ന് ചിരിക്കുന്ന ഒരു ചിരി. ഓ സ്തോത്രം, നിന്റെ മുഖത്തത് വരുവാൻ പോകുക. നീ ഉള്ളം തുറന്ന് ചിരിക്കുവാൻ പോകുക. ആ ഭവനത്തിനകത്ത് നിന്റെ ചിരിച്ച മുഖം ചതുർത്ഥി കാണുന്നത് പോലെ കാണുന്ന ചിലരുടെ മുമ്പിൽ നീ ചിരിക്കുവാൻ പോകുക. സഹോദരി, നീ ആ ഭവനത്തിനകത്ത് ചിരിക്കുവാൻ പോകുക. മാതാവേ, പിതാവേ, നിന്റെ ചിരിച്ച മുഖം ഞങ്ങൾ കാണേണ്ടി വരരുതേ എന്ന്. ഓ, അങ്ങനെ നിൽക്കുന്ന ചിലരുണ്ട്. അയ്യോ, അവരുടെ ഇഷ്ടമാണ് നിറവേറുന്നത്. മക്കളെക്കുറിച്ചാണെങ്കിൽ കരയാനും പരാതി പറയാനും സങ്കടപ്പെടാനും അല്ലാതെ സമയമില്ല. കുടുംബത്തിനെക്കുറിച്ച്, അവരുടെ നാളെക്കുറിച്ച്, ആ പെണ്ണിൻ്റെ വിവാഹം, അയ്യോ പറയണ്ട. ആ ചെക്കൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുമെന്ന് വെച്ചാൽ ഇല്ല. അതിങ്ങനെ ഒരു ഇട്ടാവട്ടത്തിനകത്ത്, ആ ഇട്ടാവട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. അഴുക്ക് നിറഞ്ഞ ഇട്ടാവട്ടം, വലിച്ചു താഴ്ക്കുന്ന ഇട്ടാവട്ടം, പുറത്തുപോയി രക്ഷപ്പെടുവാൻ അനുവദിക്കാതെ അവർ ആഗ്രഹിച്ചിട്ടും പുറത്തു പോകുവാൻ കഴിയാത്ത ഇട്ടാവട്ടം നിന്റെ കരച്ചിലിന് കാരണമായി മാറിയിരിക്കുന്നു. കേൾക്ക്, ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിന്നെ നോക്കി നിന്റെ മക്കളെ മുൻനിർത്തി ഞാൻ പ്രവചിച്ചു പറയട്ടെ. നീ അവരെക്കുറിച്ച് പറഞ്ഞ് ഉള്ളം തുറന്ന് ചിരിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി എനിക്ക് വിശ്വാസമുണ്ട്, എന്നെ കേൾക്കുന്ന പലരുടെയും ചിരി സാറ ആദ്യം ചിരിച്ചതുപോലെ ആയിരിക്കും. ആമേൻ. സാറ രണ്ട് പ്രാവശ്യം ചിരിച്ചു. ആദ്യം ചിരിച്ചതെന്താ? ഒരു വല്ലാത്ത ചിരി, ഗതികെട്ടവളുടെ ചിരി. അബ്രഹാമേ 75-ാമത്തെ വയസ്സിൽ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ സാറായിക്ക് 65 വയസ്സും. അന്നത്തെ ലൈഫ് സ്പാൻ വച്ചിട്ട്, കാലദൈർഘ്യം വച്ചിട്ട് 65 നല്ല പ്രായമായിരുന്നു എന്ന് ബൈബിൾ പറയുന്നുണ്ട്, ഞാനല്ല. അബീമേലെക്ക് പോലും, രാജാവ് പോലും മോഹിപ്പിക്കും വിധത്തിൽ സുന്ദരിയുമായിരുന്നു. ആ സമയത്ത് ഇറങ്ങി തിരിച്ചതാണ്. പിന്നത്തേതിൽ അബ്രഹാമിന് 99. അപ്പോൾ നമ്മുടെ സാറായ്ക്ക് 90 അല്ലെങ്കിൽ 89. അപ്പോൾ വേദപുസ്തകം പറയുന്നു, നിർജീവമായ ഗർഭപാത്രത്തോട് കൂടിയവൾ, യൗവനകാലം കഴിഞ്ഞു, യുവതിയല്ല, വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചു. അവ്വിധത്തിലൊരു പ്രതീക്ഷയുമില്ലാതിരിക്കുന്നവൾ തൻ്റെ ഇന്നലകളിലേക്ക് നോക്കുമ്പോൾ നല്ല സമയത്ത് ഒന്നും ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ നല്ല സമയത്ത് താൻ ആഗ്രഹിച്ചത് തനിക്ക് കിട്ടിയില്ല, ദൈവം തൻ്റെ ഭർത്താവിനോട് പറഞ്ഞത് കൊടുത്തില്ല, സ്വപ്നം കണ്ടത് വെറുതെയായി. ഒത്തിരി കേട്ടു പാസ്റ്റർ, ഒത്തിരി ആലോചനകൾ കേട്ടു, ഒത്തിരി ദൈവശബ്ദം കേട്ടു, ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി പേർ നിങ്ങളിലും വലിയ പ്രവാചകന്മാർ ഞങ്ങളോട് പറഞ്ഞു, പക്ഷെ ഒന്നും നടന്നില്ല. എങ്കിലും കേട്ട് കേട്ടൊരു ശീലമായതുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നു ഒരു ചിരിയോടെ. ആരുടെ? സാറയുടെ ചിരി പോലെ. ഇനി ഞാൻ പ്രസവിച്ച്, അയ്യോയ്യോ, ഒരു ഗതികെട്ടവൻ്റെ ചിരി, ഗതികെട്ടവളുടെ ചിരി. സഹോദര, ആ കടയും തുറന്നു വെച്ച്, സഹോദരി നീ പ്രതീക്ഷയോടാ തുറന്നത്, ദൈവാലോചന കേട്ടു, നീ രക്ഷപ്പെടുമെന്ന് കരുതി അല്ലേ സഹോദര, കടം വാങ്ങി അവിടെ പോയി നീ രക്ഷപ്പെടുമെന്ന് കരുതി പലതും ചെയ്തു. നിനക്ക് കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമെന്ന് ഉറപ്പിച്ച്, കാരണം കർത്താവ് നിന്നോട് പറഞ്ഞതാ, വേലയുണ്ട്, നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. എന്നിട്ടും ഒന്നുമാകുവാൻ കഴിയാതെ, കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ ഒന്നും ചെയ്യുവാൻ കഴിയാതെ, അയ്യോ, വീണ്ടും ആലോചനകൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഒരാലോചന കൂടെ കയറ്റി പറയട്ടെ. ശുശ്രൂഷകർ, രാജ്യങ്ങളുടെ വാതിലുകൾ നിനക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കുടുംബമായി കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ശുശ്രൂഷയും ഒപ്പം ജോലിയുമുണ്ട്. കുടുംബമായി കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട് ചില രാജ്യങ്ങളിലേക്ക് കർത്താവ് നിന്നെ കൊണ്ടുപോകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. ചില രാജ്യങ്ങളുടെ വാതിലുകൾ എൻ്റെ ശബ്ദം കേട്ടായിരിക്കുന്നവർക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നാട്ടിലല്ല, മറ്റു ചില രാജ്യങ്ങളിലായിരിക്കുന്നു. ചിലർ ചില രാജ്യങ്ങളിൽ നിന്ന് വന്ന് നാട്ടിലായിരിക്കുന്നു.
വേറെ രാജ്യങ്ങളിലേക്ക്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ടുപോകുവാൻ പോകുക. വിശ്വാസത്തോടെ ഒരാമേൻ പറയുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ ഒന്നും നടക്കാത്തത് കൊണ്ട് ചിരിക്കുന്ന ഒരു ചിരി, ആ ചിരിയായിരിക്കാം എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരിൽ നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ അവൾ കേട്ടത് ദൈവത്തിൽ നിന്നായതുകൊണ്ട്, കേട്ടത് സാറയാണെങ്കിലും സാറ ലോകത്തിലാണ് ജീവിക്കുന്നത്, ചിരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മളും അറിയാതെ ചിരിച്ചു പോകും. ചിരിച്ചോ, കുഴപ്പമില്ല. ചിരിയെ മാറ്റുന്നൊരുവൻ എനിക്കൊപ്പമുണ്ട്. അവൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ആമേൻ. കേട്ടത് ചിരിയെ മാറ്റുന്ന ദൈവത്തിൻ്റെ ശബ്ദമായതുകൊണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന വാക്കുകൾക്ക് മറ്റൊരർത്ഥം നിങ്ങൾ കൽപ്പിക്കരുത്. ദൈവം അവളുടെ ചിരി മാറ്റി അവളെ കരയിപ്പിച്ചു. നോ നോ നോ, കരയിപ്പിക്കുന്നത് വേറെ ആളാണ്. ദൈവം അവളുടെ ചിരിയുടെ ടോൺ മാറ്റിയിട്ട് അവളൊരു കുഞ്ഞിനെ എടുത്തു വച്ചിട്ട് ചിരിക്കുവാൻ തുടങ്ങി. ഓ, 90 വയസ്സുകാരിയായ സാറ ഇതാ തൻ്റെ മകന് പാല് കൊടുക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഒരു പേരവിടെ വിളിക്കുന്നു, ഇസഹാക്ക്. ദൈവം എനിക്ക് ചിരി സമ്മാനിച്ചു. അത് ഉള്ളം തുറന്ന ചിരിയാണ്. ഇസഹാക്ക്, നിൻ്റെ ജീവിതത്തിൽ അതേ ഉള്ളം തുറന്നുള്ള ചിരിയുടെ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുക. സഹോദരി, നീ അവിടെ തുടങ്ങിയ സ്ഥാപനം, സഹോദര, നീ അവിടെ തുടങ്ങിയ സ്ഥാപനം അത് പൊളിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. ആമേൻ. ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ആമേൻ. ഞാൻ ആവർത്തി ചോദിക്കട്ടെ, ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? നിന്റെ ഉദരത്തിൽ നിന്ന് ജനിക്കുന്ന ഒരു തലമുറ നിനക്ക് അവകാശിയായി വരുമെന്ന്? ചിരി മാറുന്നുണ്ട്, കണ്ണ് കലങ്ങുന്നുണ്ട്. ആ കലങ്ങുന്ന കണ്ണിനെ കർത്താവ് ചിരി കൊണ്ട് നിറയ്ക്കുവാൻ പോകുക. നിന്റെ കണ്ണിൽ ചിരിയുടെ ആനന്ദ പൂരം വിരിയുവാൻ പോകുക. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ, സ്തോത്രം. അപ്പോ ദൈവം കരം നീട്ടും. നോക്കൂ, ബൈബിൾ പറയുന്നു, മോശ അത് കേൾക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം മോശ കേൾക്കുന്നു. ഇതാ ഞങ്ങൾക്ക് വേണ്ടി കരം നീട്ടുവാൻ ദൈവം വന്നിരിക്കുന്നു. ആരുടെ കരങ്ങൾക്ക് കീഴിലാണോ ഞങ്ങൾ ഒതുക്കപ്പെട്ടു പോയത്? ആരുടെ കരങ്ങളുടെ ബലത്തിന് കീഴിലാണോ ഞങ്ങൾ ഞെരിഞ്ഞമരപ്പെട്ടത്? ആ കരങ്ങൾക്ക് കീഴെ നിന്ന് ഞങ്ങൾക്കൊരു മോചനം തരുവാൻ, അതേ നീ ആരുടെ കരങ്ങളുടെ ബലത്തിന് കീഴിലാണോ ഞെരിഞ്ഞടങ്ങപ്പെട്ടത്? ഒന്നുമാകുവാൻ കഴിയാതെ, അർഹിക്കപ്പെട്ട ആ സ്ഥാനത്തെത്തുവാൻ കഴിയാതെ, വർധനവ് പ്രാപിക്കുവാൻ കഴിയാതെ, അവിടെ അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയാതെ, സഹോദര സഹോദരി, തൊഴിലിടത്തിൽ നീ ഒതുങ്ങിപ്പോയത്, അവിടെ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി കരം നീട്ടുകയാണ്. എന്തിന്? വായിച്ച വാക്യത്തിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്.
ഞാൻ യഹോവ ആകുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്ന് ഉദ്ധരിക്കും എന്ന് പറഞ്ഞാൽ ഉയർത്തും. എന്തിനാ കരം നീട്ടുന്നേ സഹോദര? നിനക്ക് പ്രൊമോഷൻ തരാൻ വേണ്ടിയാ. ഓ, വിശ്വാസത്തോടെ രാമൻ പറയും, സഹോദരി, നിനക്ക് സാലറി വർധനവുണ്ടാകുവാൻ വേണ്ടിയാ. നീ ആഗ്രഹിക്കുന്ന വിശാലത വർധനവ് നീ പ്രാപിക്കുവാൻ വേണ്ടിയാ. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും എൻ്റെ ദൈവം വർധനവിൻ്റെ ദൈവമാണ്. ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് സന്തോഷത്തോടെ പറയട്ടെ, ഇന്ന് ഞാൻ കാണുന്ന വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തിയ ഭക്തന്മാർ അവിടെ നിൽക്കട്ടെ. അതിനുശേഷം കാലാകാലങ്ങളിൽ ദൈവസന്നിധിയിലായിരുന്നു വർദ്ധിച്ച ഭക്തന്മാർ അനവധി നിരവധി അവിടെ നിൽക്കട്ടെ. ജീവനോടിരിക്കുന്ന എനിക്ക് നിങ്ങൾക്കും കണ്ടെത്തുവാൻ കഴിയുന്ന അനേക ഭക്തന്മാരുടെ മധ്യത്തിൽ നിന്ന് എൻ്റെ നെഞ്ചത്ത് കൈവച്ച് ഞാൻ വിളിച്ചു പറയും, എൻ്റെ ദൈവം വർധനവിൻ്റെ ദൈവം. നീ ദൈവത്തിനൊപ്പമാണോ? നിനക്കൊരു വർധനവുണ്ട്. അതേ പ്രിയരെ, നിങ്ങളെ എൻ്റെ ദൈവം വർദ്ധിപ്പിക്കും. മാതാവേ, പിതാവേ, കേൾക്ക്, എൻ്റെ ദൈവം നിൻ്റെ തലമുറകളെ വർദ്ധിപ്പിക്കും. അവർ ശോഷിച്ച് ശോഷിച്ച്, ആമേൻ, ഓ സ്തോത്രം, കാണാതെ പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ വർദ്ധിക്കും. നിന്റെ ശത്രു ശോഷിച്ച് ശോഷിച്ച് കാണാതെ പോകും. ഒരിക്കൽ കൂടി, നിന്റെ ശത്രു ശോഷിച്ച് ശോഷിച്ച് കാണാതെ പോകും. അപ്പോൾ ഉദ്ധാരണം, ദൈവം കരം നീട്ടുന്നത് നിന്റെ ഉദ്ധാരണത്തിന് വേണ്ടിയാണ്. നിന്റെ കുടുംബത്തിൻ്റെ, സഹോദരി, നിന്റെ ഫാമിലി ലൈഫിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി എൻ്റെ ദൈവം കരം നീട്ടും. ഇന്നായിരിക്കുന്ന, ആമേൻ, ആ കരങ്ങൾക്ക് കീഴിൽ നിന്ന് നീ പുറത്തു വരുവാൻ, അവരുടെ വാക്കുകളാകുന്ന കരങ്ങൾക്ക് കീഴിൽ നിന്ന് പുറത്തു വരുവാൻ. ആ കരത്തിന് ഞാൻ പല പേരുകളിടും. സംശയം, സ്തോത്രം, മദ്യപാനം, മോശം കൂട്ടുകെട്ട്, ദുർനടപ്പ്. ആ കരങ്ങൾക്ക് കീഴിൽ നീ ഞെരിഞ്ഞമരുകയാണ്. എത്ര ദിവസമായി ഭവനത്തിനകത്തൊരു സമാധാനമില്ല, സന്തോഷമില്ല. സ്വന്തം അമ്മയോടും അപ്പനോടും പോലും കാര്യങ്ങൾ പറയുവാൻ കഴിയാത്ത വിധത്തിൽ അപ്പനെ വിളിച്ചാൽ പോലും അടി നടക്കുന്ന ഭവനത്തിനകത്ത് നീ ആയിരിക്കും. നിന്റെ ഭവനത്തിൻ്റെ അന്തരീക്ഷത്തെ ദൈവം മാറ്റുക. ആ കരം കർത്താവ് എടുത്തു മാറ്റും. മേൻ, അവനും ഒരു കരത്തിന് കീഴിലാണ്. <laughs> നീ മാത്രമല്ല, അവനും. നിന്നെ മറ്റാരെക്കാളും നന്നായി അറിയാവുന്ന നിന്റെ ഭർത്താവ് നിന്നെ സംശയിക്കുന്നുണ്ടെങ്കിൽ അവനും ഒരു കരത്തിന് കീഴിലാണ്. ദേശത്തിലെ മന്ത്രവാദിയുടെ മന്ത്രോച്ചാരണമെന്ന ആ നാവിൽ നിന്ന് വെളിപ്പെടുന്ന ശക്തിയെ ഞാൻ കരമെന്ന് പറയും. ആ കരത്തിന് കീഴിലാണ്. മന്ത്രവാദിയുടെ മന്ത്രോച്ചാരണത്തിൻ്റെ ശക്തി കരമായി വെളിപ്പെട്ട ആ കരത്തിന് കീഴിലായിപ്പോയ നിന്റെ ഭർത്താവിനെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. എൻ്റെ ദൈവം കരം നീട്ടും പലയിടത്തും.
പലരുടെയും കരങ്ങൾക്ക് കീഴെ ഞെരിഞ്ഞമരുന്ന, ഒന്നുമാകുവാൻ കഴിയാതെ ഞെരിഞ്ഞമരുന്ന നിന്റെ തലമുറകളെ ദൈവം കരം നീട്ടി പുറത്തു കൊണ്ടുവരും. ഓ, thank you Lord. ആമേൻ. തീർന്നില്ല. അവിടെ പറയുന്ന രണ്ടാമത്തെ കാര്യമുണ്ട്, കരം നീട്ടും കൊള്ളയിടും. 12-ാം അധ്യായം 36-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അങ്ങനെ അവർ കൊള്ളയിട്ടു. നീ കൊള്ളയിടും. ഈ വേദപുസ്തകം സത്യമാണെങ്കിൽ, ഈ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന എൻ്റെ ദൈവം സത്യമാണെങ്കിൽ, എനിക്കൊരു ഡൗട്ടുമില്ല. ഡൗട്ടുണ്ടെങ്കിൽ Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് മെസ്സേജുകൾ കേട്ടാൽ മതി, നിൻ്റെ സംശയം താനേ മാറിക്കൊള്ളും. അതെ, ആ ദൈവം നിശ്ചയമായും പലരുടെയും കരങ്ങൾക്ക് കീഴെ നീ ഞെരിഞ്ഞമർന്ന് നഷ്ടപ്പെട്ടതൊക്കെ കൊള്ളയിടുവാനുള്ളൊരവസരം ഒരുക്കിത്തരും. എന്തൊക്കെ നിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയോ സഹോദര സഹോദരി, എന്തൊക്കെ സന്തോഷങ്ങൾ നീ അനുഭവിക്കേണ്ടത് നിൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ, എൻ്റെ ദൈവം അത് കൊള്ളയിടുവാൻ തക്കവണ്ണം നിനക്ക് വേണ്ടി കരം നീട്ടും. ഓ, ആ ശത്രുവിനെ കണ്ട് നീ ഭയപ്പെടേണ്ട. നോക്കൂ, ഇവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ കൈക്കരുത്ത് കൊണ്ടോ ആൾബലം കൊണ്ടോ ഭുജബലം, ഓ നോ നോ നോ, ദൈവം നിനക്ക് വേണ്ടി കരം നീട്ടാം. ദൈവം നിനക്ക് വേണ്ടി കരം നീട്ടും. ആമേൻ. എന്തിനു വേണ്ടി? കരഞ്ഞ് ജീവിതം അവസാനിപ്പിച്ച നിന്റെ മുന്നോറുകൾക്കായി ദൈവം കരം നീട്ടും. അതേ, നിന്റെ മാതാപിതാക്കൾ, അവർക്ക് പിന്നിലുള്ളവർ ഒരുപാട് ആഗ്രഹിച്ചു, ഒരുപാട് കൊതിച്ചു, പലതിനും വേണ്ടി അവർ യുദ്ധം ചെയ്തു. അവസാനം കരഞ്ഞ് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. ഒന്നും ആകുവാൻ കഴിയാതെ ആകുവാൻ പലവരും ശ്രമിച്ചു, പല വഴികളിൽ ഇറങ്ങി സകലത്തെയും ശത്രുവായവൻ കവർന്നു അവൻ്റെ ബലമുള്ള കരങ്ങൾ കൊണ്ട്. യെസ്, അവൻ. അവർ അധ്വാനിച്ചു, കവർന്നെടുക്കപ്പെട്ടു. അവർ കഷ്ടപ്പെട്ടു, നേടിയെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രുവിൻ്റെ കരങ്ങൾക്ക് കീഴെ ഞെരിഞ്ഞമർന്നു. ആമേൻ. ആ കരഞ്ഞ് ജീവിതം അവസാനിപ്പിച്ച നിന്റെ മുന്നോറുകൾക്കായി നീ കൊള്ളയിടും. അവർക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത്, അവർ സ്വപ്നം കണ്ടത്, അവർ ആഗ്രഹിച്ചത് നീ പ്രാപിച്ചെടുക്കുവാൻ പോകുക. സഹോദര, നിന്റെ ദേശത്തിൽ നിന്റെ ഭവനം എങ്ങനെ ആയിരിക്കണം, നിന്റെ കുടുംബം എങ്ങനെ ആയിരിക്കണമെന്ന് നിന്റെ മാതാപിതാക്കൾ ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടു. എന്നാൽ അവർ പരാജയപ്പെട്ടു പോയി. അത് സംഭവിക്കുവാൻ പോകുക. എൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ നിന്റെ ഭവനം നിന്റെ ദേശത്തിൽ അറിയപ്പെടുവാൻ പോകുന്നു. യെസ്, അവൻ എങ്ങനെ അറിയപ്പെടും? ഓ, യേശു ഈ വീടിൻ്റെ രക്ഷകനെന്ന് വീട്ടിൻ്റെ മുമ്പിൽ എഴുതി വെച്ചാൽ അറിയപ്പെടുമോ? യേശു ഭവനം, യേശു സദനം അങ്ങനെ എഴുതി വെച്ചാൽ അറിയപ്പെടുമോ? അങ്ങനെയും അറിയപ്പെടാം. പക്ഷേ ഞാൻ പറയുന്നു, ആമേൻ, വേദപുസ്തകത്തിൽ ചില ഭവനങ്ങൾ അറിയപ്പെടുന്നുണ്ട് യേശുവിൻ്റെ പേരിൽ.
യോഹന്നാൻ അത്ഭുതങ്ങളുടെ ആരംഭം രേഖപ്പെടുത്തുന്നത് കാനാവിലൊരു വീട്ടിൽ വെച്ചാണ്. കല്യാണ വീടാണ്. ആ വീട് അറിയപ്പെടുന്നത് യേശുവിൻ്റെ പേരിലാണ്. യേശു വെള്ളത്തെ, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ച വീട്. അതെ, കല്യാണം. ആ കല്യാണ മുഖാന്തരം നിൻ്റെ ഭവനത്തിൻ്റെ പേര് ദേശത്തിൽ ഉയരുവാൻ പോകുക. യെസ്, ആ വിവാഹം നടക്കും, അത് മുടങ്ങിപ്പോകത്തില്ല. എൻ്റെ യേശു നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു എന്ന് പറയും വിധത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാതെ അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിൻ്റെ വീട്ടിൽ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ജപ്തിയായി പോകും, നീയും പറയുന്നുണ്ട് അയ്യോയ്യോ അമ്മാതിരി പ്രശ്നമാണ്. പക്ഷേ അതങ്ങനെ പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിനക്കൊരു ദൈവമുണ്ടെന്ന് ഇന്നലകളിൽ നഷ്ടപ്പെടുത്തിയ ഒത്തിരി പേരുടെ ചരിത്രം നിനക്ക് പറയുവാൻ കാണും. നിന്നെ അറിയുന്നവർക്ക് പറയുവാൻ കാരണം ഇന്ന ആളുടെ മകനല്ലേ, ഇന്ന ആളുടെ മകളല്ലേ, അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതവർക്ക് പറയുവാനുള്ള ചരിത്രം. ആ ചരിത്രത്തിന് എൻ്റെ ദൈവം ചെറിയൊരു മാറ്റം വരുത്തുവാൻ പോകുക. ഓ thank you Lord, ആമേൻ, സ്തോത്രം. ആ അത്ഭുതങ്ങളിൽ, അതെ, യോഹന്നാൻ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതങ്ങളിൽ മതി, ഇത്രയും മതി, ഇനി എഴുതിയാൽ ലോകത്തിലുള്ള പുസ്തകങ്ങൾ, അന്നുള്ള പുസ്തകങ്ങൾ തികയത്തില്ല എന്ന് കണ്ട് എഴുതി അവസാനിപ്പിച്ച അത്ഭുതം മറ്റൊരു ഭവനത്തിലാണ്, ബഥാനിയിലെ ലാസറിൻ്റെ ഭവനം. ആ ഭവനവും അറിയപ്പെടുന്നത് യേശുവിൻ്റെ പേരിലാണ്. നിൻ്റെ ഭവനം യേശുവിൻ്റെ പേരിൽ അറിയപ്പെടും. ഡോക്ടർ പറഞ്ഞതല്ല, നീ സ്വയം കണക്ക് കൂട്ടിയതല്ല, നാട്ടിൽ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചത് സംഭവിക്കത്തില്ല. കർത്താവ് നിന്നെ സൗഖ്യമാക്കുക. വിശ്വാസത്തോടെ രാമൻ പറയും, ഇപ്പോൾ സൗഖ്യമാകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ റീതലമാ ഷേഖനെ. അതേ, ആമേൻ. നീ കൊള്ളയിടുമെന്നേ, നീ ശത്രുവിനെ കൊള്ളയിടും. ഓ ആമേൻ. ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഒത്തിരി ഓടിയിട്ടും അവർക്ക് പ്രാപിക്കുവാൻ കഴിയാത്തത് പ്രാപിക്കുവാൻ തക്കവണ്ണം അവരിൽ നിന്ന് കവർന്നെടുത്തത് നീ കൊള്ളയിടും. നിനക്ക് വേണ്ടി ചേർത്ത് വയ്ക്കുവാനാണ് അവർ അധ്വാനിച്ചത്. അവർക്ക് കഴിയാത്തത് നീ കൊള്ളയിട്ട് തിരികെ പിടിക്കുവാൻ പോകുക. ആമേൻ. സ്വപ്നം കാണുന്ന നിൻ്റെ മക്കൾക്ക് വേണ്ടി. അയ്യോ സങ്കടം അതാ അല്ലേ ദേവദാസനെ? എൻ്റെ മക്കൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരു ശുശ്രൂഷകനായതുകൊണ്ട് അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഭാരപ്പെട്ടായിരിക്കുക. കേൾക്ക്, നീ കൊള്ളയിടുവാൻ പോകുക നിന്റെ തലമുറയുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് വേണ്ടി. സഹോദര, ആമേൻ, അവർക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. നിന്നെ മുൻനിർത്തി കണ്ട സ്വപ്നങ്ങൾ. എൻ്റെ അപ്പൻ അങ്ങനെ ആയതുകൊണ്ട് അവൻ ഇന്നലകളിൽ പറഞ്ഞ വാക്കുകൾ ഇന്നലകളിൽ അതിനുള്ള നിവൃത്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പറയാതെ അറിയാമല്ലോ, നോ നോ നോ, ആ സ്വപ്നങ്ങൾ വീൺപോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവൻ കരം നീട്ടും.
നീ കൊള്ളയിടും. ഇനി ശത്രുവിൻ്റെ ഉരുക്കുമുഷ്ടിക്ക് കീഴേ നീ ഞെരിഞ്ഞമരത്തില്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന പ്രോഗ്രാമിലൂടെ ഒരുമിച്ചായിരിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവും കൊണ്ട് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും 11:30 മണി മുതൽ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയും. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്താൽ ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച്. നിങ്ങളൊരു വേർപെട്ട ഒരു ആത്മീയ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന വ്യക്തിയല്ല, നിങ്ങളതിനാഗ്രഹിക്കുന്നുവെങ്കിൽ സ്വാഗതം. വൈകുന്നേരം 3 മണിക്ക് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കാട്ടാക്കടയ്ക്ക് സമീപം അമ്പലത്തിൻ കാലയ്ക്കടുത്ത് പുലിമുട്ടം എന്ന സ്ഥലത്ത് കോൺടാക്റ്റ് ചെയ്തിട്ട് കടന്നു വരിക. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഇതുപോലെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. പ്രോഗ്രാം സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ, പ്രൈസർ ഫാമിലിയുടെ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മനുഷ്യരുടെയും പിശാചിൻ്റെ ഇഷ്ടം നിവർത്തിക്കുന്ന ദുഷ്ടന്മാരുടെയും ഉരുക്കുമുഷ്ടിക്ക് കീഴെ ഞെരിഞ്ഞമരുന്ന സ്വപ്നങ്ങളെല്ലാം വാടിക്കരിഞ്ഞ ഇവർക്ക് വേണ്ടി സ്വർഗമങ്ങ് കരം നീട്ടുന്ന കൃപയ്ക്കായി അടിയനങ്ങെ സ്തുതിക്കുന്നു. ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ഇവർ എഴുന്നേൽക്കത്തില്ല എന്ന്, ഇവരുടെ ജീവിതത്തിലൊരു മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകത്തില്ല എന്ന് വാദിക്കുന്ന ശത്രുവിൻ്റെ മുമ്പിൽ ഇവരെ അങ്ങ് ഉയർത്തണമേ, ഇവരെ അങ്ങ് വർദ്ധിപ്പിക്കണമേ. ഇവർ ഫലപ്രാപ്തരായി മാറട്ടെ, പ്രാപിക്കേണ്ടത് പ്രാപിച്ചെടുക്കട്ടെ, ഇവർ കൊള്ളയിടട്ടെ. ഇന്നലകളിൽ ഇവരിൽ നിന്ന് കവർന്നത്, ഇവരുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് കവർന്നത് തിരികെ പ്രാപിക്കുന്നവരായി ഇവർ മാറട്ടെ. യേശുവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയ സഹോദരങ്ങൾക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം കൂടിയിരിക്കണമേ. വഴികളെ വാതിലുകളെ തുറക്കണമേ. വിദേശങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിക്കണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. വിസകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിദേശങ്ങളിലെത്തിയിട്ടും ആഗ്രഹിച്ച നന്മ കാണുവാൻ കഴിയാതെ ഞെരുങ്ങിയായിരിക്കുന്നവർ PR-കൾ ലഭിക്കട്ടെ, വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. സ്തോത്രം. സ്ഥിര വരുമാനമുള്ള ജോലികൾ ലഭിക്കട്ടെ. IELTS, OET, MOH എക്സാമുകൾ എഴുതി റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, എഴുതുവാൻ ഒരുങ്ങിയായിരിക്കുന്നവർ സ്വർഗം കൂടിയിരിക്കണമേ. പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ല റിസൾട്ടുകൾ നൽകണം. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ വാഗ്ദത്ത നിവർത്തിക്കായി ഇവർക്ക് മുമ്പിൽ പിന്നെയും തുറന്നു വരട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ.
മക്കൾ അനുസരണക്കേടിനാൽ പിടിക്കപ്പെടാതെ ദൈവഭയത്തിൽ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് വളരട്ടെ. കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ പ്രയോജനപ്പെടുത്തിയാട്ടെ. കടഭാരത്താൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവരുണ്ട്. കൊടുത്തു തീർക്കുവാൻ കഴിയാതെ ആത്മഹത്യ മാത്രമെന്ന് ചിന്തിച്ചായിരിക്കുന്നവർ, യേശുവേ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം, വഴി തുറക്കണം. എല്ലാ ബാധ്യതകളും മാറിപ്പോകട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കും. ചില സഹായികളെ ഇവർക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കണമേ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. വസ്തുക്കളുടെ വിൽപ്പനകൾ നടക്കട്ടെ. വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിൽ വഴികൾ തുറക്കപ്പെടട്ടെ. രജിസ്ട്രേഷനുകൾ നടക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. എല്ലാ രോഗികളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വർഗം ഇപ്പോൾ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. കഴുത്തിലുള്ള എല്ലാ രോഗങ്ങളും സൗഖ്യമാകട്ടെ. എല്ലാവിധ വാതങ്ങളും മാറിപ്പോകട്ടെ. യൂറിനറി ഇൻഫെക്ഷൻസ് മാറിപ്പോകട്ടെ. യെസ്, PCODകൾ മാറിപ്പോകട്ടെ. ബ്ലീഡിങ്ങുകൾ മാറിപ്പോകട്ടെ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.